നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. പുതുക്കിയ I C C ranking പുറത്തു വന്നിരിക്കുന്നു. ടി ട്വൻ്റി ബൗളർമാരുടെ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തേക്ക് വരുൺ ചക്രവർത്തി എത്തിയിരിക്കുകയാണ്. വരുൺ ചക്രവർത്തിയുടെ സമീപകാലത്തെ മികച്ച ഫോം അദ്ദേഹത്തിന് ഇതാ ടി ട്വൻ്റി റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനം ആ, കൊടുത്തിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഇപ്പോൾ ആ, Kuldeep Yadav Kuldeep Yadav മികച്ച പ്രകടനം നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹം പതിനാറ് സ്ഥാനങ്ങൾ മുന്നോട്ടേക്ക് വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി ശ്രദ്ധിക്കുക. അങ്ങനെ ഇരുപത്തിമൂന്നാം സ്ഥാനത്തേക്കാണ് അദ്ദേഹം ടി ട്വൻ്റി I റാങ്കിങ്ങിൽ എത്തിയിരിക്കുന്നത്. ബാറ്റിങ്ങിൽ Abishek Sharma തന്നെയാണ് ഒന്നാം സ്ഥാനത്ത്. പക്ഷേ മറ്റ് ഒരു കൂട്ടം മികച്ച താരങ്ങളിൽ നിന്ന് ആ ഒരു സ്ഥാനത്തിനായിട്ട് ഭീഷണിയുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. ഹാർദിക് പാണ്ഡ്യയാണ് ടി ട്വൻ്റി I allrounders റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തുള്ളത്. ചുരുക്കത്തിൽ ബാറ്റിങ്ങിൽ ഒന്നാമത്, ബൗളിങ്ങിൽ ഒന്നാമത്, ഓൾറൗണ്ട് സ്ഥാനത്ത് ഒന്നാമത്, എല്ലാ സ്ഥാനത്തും ഒന്നാം സ്ഥാനം, ആ, എല്ലാ മേഖലയിലും ഒന്നാം സ്ഥാനം പിടിച്ചുകൊണ്ട് Team India കുതിച്ചു പായുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നതെന്നർത്ഥം. അത് നമുക്ക് ആ, ഈ ഓരോ റാങ്കിങ്ങുകളായിട്ടൊന്ന് എടുത്ത് നോക്കുമ്പോൾ ആദ്യം ബൗളിംഗ് നോക്കാം. ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നു വരുൺ ചക്രവർത്തി. ചക്രവർത്തി മൂന്നാം മൂന്ന് സ്ഥാനങ്ങൾ മെച്ചപ്പെടുത്തിയാണ് ഒന്നാം സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നത്. എഴുന്നൂറ്റി മുപ്പത്തി മൂന്നാണ് അദ്ദേഹത്തിൻ്റെ റേറ്റിംഗ്. ജേക്കബ് ഡഫിയാണ് രണ്ടാം സ്ഥാനത്ത്, എഴുന്നൂറ്റി പതിനേഴ് റേറ്റിംഗുമായിട്ട് രണ്ടാം സ്ഥാനത്ത്. മൂന്നാം സ്ഥാനത്ത് അഖിൽ ഹൊസൈന്, വെസ്റ്റ് ഇൻഡീസിൻ്റെ അഖിൽ ഹൊസൈന് മൂന്നാം സ്ഥാനത്ത്. നാലാമത് Australia യുടെ ആദം സാംപ. അഞ്ചാമത് ഇംഗ്ലണ്ടിൻ്റെ ആദിൽ റഷീദ്, അദ്ദേഹം മൂന്നാം സ്ഥാനം താഴേക്ക് വന്നിരിക്കുകയാണ്. ആറ് സ്ഥാനം മെച്ചപ്പെടുത്തിക്കൊണ്ട് നുവാൻ തുഷാര, ശ്രീലങ്കയുടെ നുവാൻ തുഷാര ആറാം സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നു. ഇന്ത്യയുടെ രവി ബിഷ്ണോയിയാണ് രണ്ട് സ്ഥാനം താഴേക്ക് പോയി എട്ടാം സ്ഥാനത്ത് വന്നിരിക്കുന്നത്. ഒമ്പതാം സ്ഥാനത്ത് ഓസീസിൻ്റെ നഥാൻ എല്ലിസ് ആണെങ്കിൽ പത്താം സ്ഥാനത്ത് റാഷിദ് ഖാനാണ്, അഫ്ഗാനിസ്ഥാൻ്റെ റാഷിദ് ഖാനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ആ ഒരു ബൗളിംഗ് റാങ്കിങ് വരുന്നത്. ഇനി നമുക്ക് ബാറ്റർമാരുടെ ഒരു റാങ്കിങ്ങിലേക്ക് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ Abishek Sharma തന്നെയാണ് ഒന്നാം സ്ഥാനത്ത്. അത് അദ്ദേഹം നിലനിർത്തിയിരിക്കുകയാണ്. എണ്ണൂറ്റി എൺപത്തി നാല് പോയിൻറ്റുമായിട്ട് Abishek Sharma ഒന്നാമത്. ഫിൽ സാൾട്ടാണ് രണ്ടാമത് വരുന്നത്. ജോസ് ബട്ട്ലറാണ് മൂന്നാമത്. നമ്മുടെ തിലക് വർമ്മ രണ്ട് സ്ഥാനം താഴേക്ക് പോയി നാലാം സ്ഥാനത്തായിട്ടുണ്ട്. ട്രാവിസ് ഹെഡ് അഞ്ചാം സ്ഥാനത്ത്, പത്തും നിസാങ്ക ആറാം സ്ഥാനത്ത്, സൂര്യകുമാർ യാദവ് ഒരു സ്ഥാനം താഴേക്ക് പോയി ഏഴാം സ്ഥാനത്താണ്. ടിം സിഫേർട്ട് എട്ടാം സ്ഥാനത്തും കുശാൽ പെരേര ഒമ്പതാം സ്ഥാനത്തും ടിം ഡേവിഡ് പത്താം സ്ഥാനത്തുമാണ്. അപ്പോൾ ഇതാണ് പ്രധാനപ്പെട്ട ആദ്യ പത്ത് സ്ഥാനത്തുള്ള റാങ്കിങ്. എങ്കിൽ അതിന് കുറച്ച് താഴെ ഇപ്പോൾ ഡേവിഡ് ബ്രവിസ് പതിനൊന്നാം സ്ഥാനത്തുണ്ട്, Yashasvi Jaiswal പതിമൂന്നാം സ്ഥാനത്തുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള റാങ്കിങ്ങുകൾ നമുക്കതിൻ്റെ തൊട്ട് താഴെയും കാണാൻ പറ്റും. ഇനി നമ്മൾ ഓൾറൗണ്ടേഴ്സ് റാങ്കിങ് നോക്കുകയാണെങ്കിൽ ഹാർദിക് പാണ്ഡ്യ, നമ്മുടെ ഹാർദിക് പാണ്ഡ്യ തന്നെയാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. പാണ്ഡ്യയ്ക്ക് ഇരുന്നൂറ്റി മുപ്പത്തി ഏഴാണ് റേറ്റിംഗ്. രണ്ടാമത് മുഹമ്മദ് നബി, മൂന്നാമത് സിക്കന്ദർ റസ, നാലാം സ്ഥാനത്ത് ദീപേന്ദ്ര സിംഗ് എയ്റെ, അഞ്ചാം സ്ഥാനത്ത് റോസ്റ്റൻ ചെയ്സ്, അതുപോലെ തന്നെ സെയിം അയ്യൂബ്. ഇവർ രണ്ടുപേരും ആ ഒരു അഞ്ചാം സ്ഥാനത്താണ്. അതുകൊണ്ട് ആറാം സ്ഥാനമില്ല. പിന്നെ ഏഴാം സ്ഥാനത്ത് ലിയാം ലിവിങ്സ്റ്റൺ, എട്ടാമത് വാനിന്ദു ഹസരംഗ, ഒമ്പത് റൊമാരിയോ ഷെഫേർഡ്, പത്ത് മാർക്കസ് സ്റ്റോയിനിസ്. ഇതാണ് ആ ഒരു ഓൾറൗണ്ടേഴ്സ് റാങ്കിങ്ങിൽ വരുന്നത്. ഇനി നമ്മുടെ ടീം റാങ്കിങ്ങിലേക്ക് പോവുകയാണെങ്കിൽ men's T twenty I ranking, ഏറ്റവും പുതിയ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് India തന്നെയാണ്. Team India ഇരുന്നൂറ്റി എഴുപത്തൊന്ന് പോയിൻറ്റോടെ റേറ്റിംഗോടെ ഒന്നാം സ്ഥാനത്ത് വരുന്നു. Australia രണ്ടാം സ്ഥാനത്ത്, ഇംഗ്ലണ്ട് മൂന്നാം സ്ഥാനത്ത്, ന്യൂസിലാൻഡ് നാല്, അഞ്ച് South Africa, ആറ് വെസ്റ്റ് ഇൻഡീസ്, ഏഴ് ശ്രീലങ്ക, എട്ട് പാകിസ്ഥാൻ, ഒമ്പത് ബംഗ്ലാദേശ്, പത്ത് അഫ്ഗാനിസ്ഥാൻ. ഇതാണ് ടി ട്വൻ്റി I ഒരു ടീം റാങ്കിങ് വരുന്നത്. ഇനി ശ്രദ്ധിക്കുക, ഇന്ത്യയാണ് അടക്കി ഭരിക്കുന്നതിൻ്റെ തെളിവിത. T twenty I World Cup champions ആരാ? ടീം ഇന്ത്യയാണ്. Number one team T twenty ഐയിൽ പുതിയ റാങ്കിങ്ങിൽ ആരാ? ഇന്ത്യയാണ്. Number one T twenty I batter ആരാണ്? അഭിഷേക് ശർമ്മയാണ്. Number one T twenty I bowler ആരാണ്? വരുൺ ചക്രവർത്തിയാണ്. Number one T twenty I ഓൾറൗണ്ടറാണ് ആരാണ്? ഹാർദിക് പാണ്ഡ്യയാണ്. So top of the world ആണ് ഇന്ത്യൻ ടീം ഉള്ളത് എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഇനി മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ, എല്ലാ ഫോർമാറ്റിലും നോക്കുകയാണെങ്കിൽ number one O D I team ഇന്ത്യയാണ്, number one T twenty I team ഇന്ത്യയാണ്, number one O D I batter ഗില്ലാണ്, number one T twenty I batter അഭിഷേകാണ്, number one test bowler Bumrah യാണ്, number one T twenty I bowler Varun ചക്രവർത്തിയാണ്, number one test allrounder ജഡേജയാണ്, number one T twenty I allrounder Hardik പാണ്ഡ്യയാണ്. The dominance of Team India. Video അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.